മാന്നാർ ഗ്രാമപഞ്ചായത്തിലെ പി ഐ പി കനാൽ കവിഞ്ഞൊഴുകിയത് ജനങ്ങളെ ദുരിതത്തിലാക്കി. കനാൽ കവിഞ്ഞൊഴുകിയതോടെ വീടുകളും വഴികളും എല്ലാം മലിനജലം കൊണ്ട് നിറഞ്ഞു. കുടിവെള്ളവും മലിനമായതോടെ പ്രദേശവാസികൾ ഏറെ ബുദ്ധിമുട്ടിലായി.
മാന്നാർ ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിലെ കുറ്റിയിൽ കോളനിയിലൂടെ കടന്നുപോകുന്ന പി ഐ പി കനാലാണ് കവിഞ്ഞൊഴുകിയത്. മെയിൻ റോഡിലൂടെ വരുന്നവർ കനാലിലേക്ക് തള്ളുന്ന മാലിന്യങ്ങൾ അടിഞ്ഞുകൂടി കനാലിലെ നീരൊഴുക്ക് തടസ്സപ്പെട്ടിരുന്നു. കഴിഞ്ഞ രണ്ടു ദിവസമായി പെയ്ത ശക്തമായ മഴയിൽ കനാലിൽ വെള്ളം നിറയുകയും വെള്ളം ഒഴുകിപ്പോകാൻ ആകാതെ വന്നതോടെ കനാൽ കവിഞ്ഞ് ഒഴുകുകയുമായിരുന്നു. കൂടാതെ കനാലിന്റെ ഇരു സൈഡുകളിൽ നിന്നും വെള്ളം ചോർന്നൊലിക്കുകയും ചെയ്തതോടെ വീടുകളിലും വഴികളിലും മലിനജലം കൊണ്ട് നിറഞ്ഞു. ഈ വെള്ളം കിണറുകളിലേക്ക് ഇറങ്ങി വെള്ളം മലിനമായതോടെ കുടിവെള്ളത്തിനും പ്രദേശവാസികൾ ഏറെ ബുദ്ധിമുട്ടുകയാണ്.
വന്ന് അടിഞ്ഞപ്പോൾ തന്നെ ഇടയ്ക്ക് ഒരു വേനൽ മഴയ്ക്ക് ഇത് ഇവിടെ വന്നടിഞ്ഞപ്പോൾ തന്നെ നമ്മൾ ഇത് ഇറിഗേഷനിൽ അറിയിച്ചതാണ്. അപ്പോൾ അവർ പറഞ്ഞു അവർക്ക് ഫണ്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളുടെ തൊഴിലുറപ്പ് സഹോദരിമാരെ കൊണ്ട് ഇത് ക്ലീൻ ചെയ്യുന്നത് പോസിബിൾ അല്ലാത്തതുകൊണ്ടും ഇവിടെ ഒരു ജെ സി ബിയോ മറ്റോ വരാനുള്ള സൗകര്യക്കുറവ് മൂലമാണ് അന്ന് ഈ പണികൾ നടക്കാതെ പോയത്.
ഒരു സൗകര്യമില്ല. വണ്ടി വണ്ടിയും വരത്തില്ല, ജെ സി ബി ഒന്നും വരാൻ പോകുന്നില്ല.
അന്ന് ഇറിഗേഷനുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവരിത് ചെയ്തു തരാം, ഇപ്പോൾ ഫണ്ടില്ല എന്ന് പറഞ്ഞ് ഒഴിയുകയായിരുന്നു.
പിന്നെ ഒരു വഴിയേ ഉള്ളൂ, വെള്ളം വറ്റിയിട്ട് വാരി കണ്ടത്തിലിട്ട് തീ
അപ്പോൾ ഇന്നലത്തെ കമ്മിറ്റിയിലും ഇത് ഇറിഗേഷൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്.
കണ്ടത്തിലെല്ലാം കണ്ടക്കാർ സമ്മതിച്ചില്ല, നിങ്ങൾ വാഴയിട്ട് പറ്റില്ല.
ഇന്ന് ഞാൻ എ ഇയെ കോണ്ടാക്ട് ചെയ്തിരുന്നു.
ആരാ ഇത് കണ്ടത്? ആരുടെ കാര്യമുള്ളൂ? എന്റെ കണ്ടോ? എനിക്ക് ഓടില്ല എന്റെ കണ്ടത്തിൽ
അടിയന്തരമായി എന്തെങ്കിലും ചെയ്തു തരണമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഇന്ന് പഞ്ചായത്തിൽ അടിയന്തരമായി തന്നെ നമ്മൾ രണ്ട് മണി മുതൽ ദുരന്ത നിവാരണവുമായിട്ട് ബന്ധപ്പെട്ട ഒരു മീറ്റിംഗ് എല്ലാ ഫോഴ്സുകളും ഉപയോഗിച്ചുകൊണ്ട്, അതായത് A E, P W D A E, panchayat L S T D വകുപ്പിൻ്റെ എ ഇ, അതുപോലെ കെ എസ് ഇ ബി, നമ്മുടെ പോലീസ് ഫോഴ്സ്, അങ്ങനെ എല്ലാ വില്ലേജ് ഓഫീസ്, താലൂക്ക് ഓഫീസ്, അങ്ങനെ എല്ലാവരുമായി ബന്ധപ്പെട്ട് നമ്മളൊരു ദുരന്ത നിവാരണത്തിന് മീറ്റിംഗ് കഴിഞ്ഞിട്ട് ആണ് ഞാൻ ഇവിടേക്ക് വന്നത്.
നമ്മുടെ കണ്ടം ചോദിക്കുന്നു.
അപ്പോൾ രാവിലെ ഞാനിവിടെ ഒന്ന് വിസിറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഭയങ്കര മഴയത്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയായിരുന്നു. അപ്പോൾ ഇതും ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നാളെ ഇത് വന്ന് കണ്ടിട്ട് അതിൻ്റെ എസ്റ്റിമേറ്റ് എടുത്തുകൊണ്ട് എന്തെങ്കിലും അടിയന്തരമായി തന്നെ പഞ്ചായത്തിൽ നിന്ന് ചെയ്യാമെന്നുള്ള ഉറപ്പാണ് എനിക്കിപ്പോൾ ഇവിടുത്തെ ജനങ്ങൾക്ക് കൊടുക്കാനുള്ളത്.
രണ്ടായിരത്തി പതിനെട്ടിൽ ഉണ്ടായ പ്രളയത്തിനു ശേഷം മന്ത്രി സജി ചെറിയാന്റെ നിർദ്ദേശപ്രകാരം കനാലിന് ഉൾവശം പ്ലാസ്റ്റർ ചെയ്ത് വൃത്തിയാക്കിയിരുന്നു. കനാലിൽ മാലിന്യങ്ങൾ വന്നടിഞ്ഞതോടെ കുരട്ടിശ്ശേരി പാടശേഖരത്തിലേക്ക് കൃഷിക്ക് ആവശ്യമായി എത്തേണ്ട വെള്ളവും എത്താതെയായി. കനാലിനുള്ളിൽ വെള്ളം കെട്ടിനിൽക്കുന്നതിനാൽ ദുർഗന്ധവും കൊതുകും വർദ്ധിച്ചിരിക്കുകയാണ്. ഇതിനാൽ പലവിധ പകർച്ചവ്യാധികളും രോഗങ്ങളും ഉണ്ടാകാൻ സാധ്യത ഏറെയാണെന്ന് വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ വാർഡ് മെമ്പർ ശാലിനി രഘുനാഥിന്റെ നേതൃത്വത്തിൽ പ്രദേശവാസികളും ചേർന്ന് കനാലിലെ മാലിന്യങ്ങൾ ഒരു ഭാഗത്തേക്ക് തള്ളി നീക്കിയതോടെയാണ് അല്പമെങ്കിലും വെള്ളം കുറഞ്ഞത്. ഈ ഭാഗത്തേക്ക് വാഹനങ്ങളോ ജെ സി ബിയോ എത്താത്തതും മാലിന്യം നീക്കുന്നതിന് തടസ്സമാകുന്നുണ്ട്.
വലിയൊരു ബുദ്ധിമുട്ടായിട്ട് വന്നിരിക്കുക. ഇവിടെ പത്തിരുപത്തഞ്ച് ആളുകൾ ഇവിടെ താമസമുണ്ട്. എല്ലാം പാ സാധുക്കളായ ജനങ്ങളാണ് ജീവിക്കുന്നത്. ആരും പൈസ പാർട്ടി ആരും ഇല്ല. ഒന്നീ കനാൽ ശരിയാക്കി തരിക, അല്ലെങ്കിൽ ഇതിന് സ്ലാബ് ഇട്ട് തരാൻ പറ. ജനങ്ങൾക്ക് നടന്നു പോകാൻ ബുദ്ധിമുട്ടായില്ല. വേറെ പ്രത്യേകിച്ച് വഴിയൊന്നുമില്ല.
അപ്പോൾ ഇവിടെ ഈ പത്ത് ആളുകളെല്ലാം സാധുക്കളാണെന്ന് വളരെ ദയനീയമായ ജീവിതക്കാരാണ്. ഇവിടെ വന്ന് നോക്കാൻ ആരുമില്ല, ഗവൺമെൻറ്റിൽ നിന്ന് ആരും വരുന്നില്ല. പലരെയും വിളിച്ച് സമീപിച്ചിട്ട് ആരും ഇതിനു വേണ്ടി തയ്യാറായി ഇങ്ങോട്ട് വന്ന് നോക്കാനൊന്നിനും വരുന്നില്ല. കണ്ടോ കിടക്കുന്ന ബുദ്ധിമുട്ട് ഇവിടെ കണ്ടില്ലേ, ജനങ്ങളുടെ ജീവിതം കണ്ടോ? ഇവിടെ കൊതുക് പെരുകിയിരിക്കും, കുഞ്ഞുങ്ങളുള്ള വീടുകളാണ്. നമുക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ഇതിനെന്തെങ്കിലും ഒരു നടപടി എടുക്കാൻ പറ. ഒന്നേൽ ഈ കനാൽ നിങ്ങൾ പൂട്ടുക, അതല്ലെങ്കിൽ ഈ വെള്ളം വലിച്ചു വിടുന്നെങ്കിൽ ഈ കനാൽ വൃത്തിയാക്കി തരിക. ഇത് രണ്ടിലേതെങ്കിലും ഒന്ന് ചെയ്യുക. ഇത് ജനങ്ങൾക്ക് ഉപദ്രവമല്ലാണ്ട് ഒരു ഉപകാരം ഈ കനാൽ കൊണ്ടില്ല.
കഴിഞ്ഞ വേനൽ സമയത്ത് നമുക്ക് ഇതിലേക്കൂടെ വെള്ളം വിട്ടായിരുന്നു കണ്ടത്തിലേക്ക്. വിട്ട വിട്ട ശേഷം ഇതിനകത്ത് നിറയെ വേസ്റ്റുകളാണ് വന്നിരുന്നത്. നിറയെന്ന് വെച്ചാൽ പാമ്പേഴ്സ്, മറ്റു കാര്യം ഇപ്പോൾ കാണാമല്ലോ, ഇവിടെ അറിയാം. അതുപോലെ വന്ന് അവിടെ തിങ്ങി ക്ലീൻ ചെയ്യാനില്ലാതെ കിടക്കുമായിരുന്നു. പിന്നെ നമ്മൾ മെമ്പറെ അറിയിച്ച് മെമ്പർ അതൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്തതാണ്.
മാലിന്യങ്ങൾ അടിഞ്ഞുകൂടി നീരൊഴുക്ക് തടസ്സപ്പെട്ടതിനെ സംബന്ധിച്ച് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും ഫണ്ടില്ലെന്ന് കാരണം പറഞ്ഞാണ് വൃത്തിയാക്കാതിരുന്നതെന്നും അടുത്ത ദിവസം തന്നെ ഈ വിഷയത്തിൽ അടിയന്തരമായ നടപടി സ്വീകരിക്കുമെന്നും വാർഡ് മെമ്പറും മാന്നാർ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ ശാലിനി രഘുനാഥ് അറിയിച്ചു. News bureau, Mannar.